ഇന്ന് നമ്മൾക്കറിയാം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കലാപങ്ങളൊക്കെ നമ്മൾക്കറിയാം. ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു നിരോധിക്കുന്നതിന് മുൻപ് അവർ നടത്തിയിട്ടുള്ള ഒരുപാട് കലാപങ്ങൾ നമ്മൾക്കറിയാം. അത് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അതിനെ എത്രത്തോളമായിരുന്നു ഇവിടെ ഇടതും വലതുമൊക്കെ സ്വാധീനിച്ചുകൊണ്ട് അവരെ പിന്തുണച്ചത് എന്ന് നമ്മൾക്കറിയാം. അത്തരത്തിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഒരു കലാപമായിരുന്നു വിഴിഞ്ഞം തുറമുഖ കലാപം. അത് നടത്തിയത് ക്രൈസ്തവ വിഭാഗത്തിലെ ലത്തീ ലത്തീൻ അതിരൂപതയായിരുന്നു നടത്തിയിരുന്നത്. ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ഒരു പോലീസ് ജീപ്പ് കത്തിക്കുന്ന ആ സംവിധാനം വരെ എത്തിയിരുന്നു ഇവരുടെ അതിക്രമം എന്നൊക്കെ നമ്മൾ കണ്ടു. ഇന്ന് പുറത്തു വന്നൊരു വാർത്തയാണ്, തിരഞ്ഞെടുപ്പിനോടുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു വാർത്തയാണ്. ഇന്ന് അതിലെ നൂറ്റി തൊണ്ണൂറ് കേസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കേസുകളിൽ നൂറ്റി അൻപത്തി ഏഴ് വൺ ഫിഫ്റ്റി സെവൻ കേസുകൾ വിഡ്രോ ചെയ്യാൻ പോകുന്നു എന്നൊരു വാർത്ത. ആലോചിച്ച് നോക്കണം, നമ്മുടെ രാഷ്ട്രീയക്കാർ എത്രത്തോളമാണ് നമ്മുടെ ഈ നാടിനെ കുട്ടിച്ചോറാക്കുന്നത് എന്നുള്ളത്. ഇതിപ്പോ നേരെ തിരിച്ച് ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോ ഇവിടെ നമുക്കറിയാം ആർ എസ് എസിനെ ഹിന്ദുത്വ സംഘടനകൾ, ഹിന്ദുത്വ തീവ്രവാദികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ മുദ്ര കുത്തപ്പെട്ട ഒരു വലിയ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു സമുദായമുണ്ട്. ആ സമുദായമായിരുന്നു ഇവിടെ മാത്രമാവേണ്ട, കേരളത്തിൽ മാത്രമാവേണ്ട, തിരിച്ച് നമ്മൾക്കറിയാം ഇവിടെ ശബരിമല വിഷയം നടന്ന സമയത്ത് തന്നെ ആയിരക്കണക്കിന് കേസാണ് ആ വെറും നാമജപം മാത്രം ജപിച്ച് പ്രതിഷേധിച്ച ആ ഭക്തർക്കെതിരെ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കേസുകൾ, ഇത് നേരെ തിരിച്ചാണെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഹിന്ദു തീവ്രവാദികൾ എന്ന് മുദ്ര കുത്തപ്പെട്ട ആർ എസ് എസുകാർ, എന്നാൽ ആർ എസ് എസുകാർക്ക് ആദ്യം രാഷ്ട്രം രാഷ്ട്രമാണ് പ്രധാനം, ഭാരതം എന്ന് പറയുന്നത് അവരുടെ അമ്മയാണ് എന്നത് മാത്രമാണ് അവരുടെ ഏറ്റവും വലിയ പരമ പവിത്രമായിട്ടുള്ള മുദ്രാവാക്യം. അത്തരത്തിലുള്ള അവരെ മുദ്ര കുത്തിക്കൊണ്ട് അവരായിരുന്നു അവർ ചെയ്ത കുറച്ച് കേസുകൾ നരേന്ദ്രമോദിജി വിഡ്രോ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഇവിടത്തെ അവസ്ഥ എന്നുള്ളത് നമ്മൾക്കറിയാം. നമ്മൾക്കറിയാം ഭാരത് അരി എന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് നരേന്ദ്രമോദി ഇവിടെ അരി വിതരണം ചെയ്ത സമയത്ത് അതിന് ബദലായിട്ട് പിണറായി വിജയൻ കഴിഞ്ഞ തവണ അയാൾക്ക് ജയിക്കാൻ വേണ്ടി കിറ്റെറിഞ്ഞ് വീഴ്ത്തിയ പോലെ തന്നെ ഇന്ന് ജനങ്ങളെ കെ റൈസ് എന്നും പറഞ്ഞുകൊണ്ട് വെള്ള ചാക്കിൽ പച്ച ലെറ്ററിൽ എഴുതിക്കൊണ്ട് പച്ച വിട്ടിട്ടൊരു കളി ഇയാൾക്കില്ല എന്നുള്ളത് നമ്മൾക്കറിയാം. അത്തരത്തിൽ ആ ഒരു കെ റൈസ് ഇവിടെ വിതരണം ചെയ്തു. ഇന്ന് വന്ന വാർത്തയായിരുന്നു ഈ കെ റൈസ് കൊണ്ടുവന്നത് തെലുങ്കാനയിൽ നിന്നും കടമായിട്ടെടുത്ത കുറച്ച് അരി കൊണ്ടാണെന്നുള്ളതാണ്. അത് തന്നെ ഇനിയിപ്പോ അത് പ്രഹസനം മാത്രമാണ്. അതായത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, അവിടെ ഭരത്തരി എന്ന് പറയുന്ന രീതിയിൽ നരേന്ദ്രമോദി സാധാരണക്കാർക്ക് വില കുറച്ച് പൊന്നി അരി വിതരണം ചെയ്തു. അതിനെ ചെക്ക് വിളിക്കാൻ വേണ്ടി, അതിനെ ഒന്ന് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇതാ കെ റൈസ് എന്നും പറഞ്ഞുകൊണ്ട് എവിടെന്നോ കൊണ്ടുവന്ന കുറച്ച് അരി കടമായിട്ട് കൊണ്ടുവരുന്നു, അതിന് കാശ് പോലും കൊടുത്തിട്ടില്ല. ഇവിടെ തൊഴിലാളികൾക്ക് അതല്ലെങ്കിൽ സർക്കാർ ജോലിക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാനില്ലാതെ അത്ര കണ്ടിരിക്കുന്ന സമയത്ത് ധൂർത്തിന്റെ അപ്പോസ്തലനായി പിണറായി വിജയനോട് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആളുകളുടെ കണ്ണിൽ പൊടിയിടുക, പച്ച നുണകൾ പടച്ചിറക്കുക.
അതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് ആ ഒരു ഗിമിക്ക് എന്ന് പറയുന്ന കൂട്ടത്തിൽ നമുക്ക് വിട്ടുകളയാം. പക്ഷെ ഈ കേസുകൾ പിൻവലിക്കുക, അതും രാജ്യദ്രോഹപരമായിട്ടുള്ള കേസുകൾ, അക്രമപരമായിട്ടുള്ള കലാപപരമായിട്ടുള്ള കേസുകൾ പിൻവലിക്കുക എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ ഏത് രീതിയിലാണ് പിണറായി വിജയനായാലും ഇടതും വലതും കാണുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. നമ്മൾ ഈ വീഡിയോയുടെ ഒരു തമ്പനിയിൽ നമ്മൾ കൊടുത്തിരുന്നു, ഇന്നിപ്പോൾ കേരളം ചാണകം ചവിട്ടാൻ വെമ്പി നിൽക്കുന്നു എന്നുള്ളത്. ഇന്ന് നരേന്ദ്രമോദി നമ്മുടെ കേരളത്തിൽ പാല ഈ പറയുന്ന പത്തനംതിട്ടയിൽ വന്ന് പ്രസംഗിച്ച സമയത്ത് ഞാൻ ആ മൂന്ന് മണിക്കൂറോളം വരുന്ന ലൈവ് പൂർണ്ണമായിട്ടും കണ്ടൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരിക്കലും അവിടെ ജാതി മത വേർതിരിവോ അതല്ലെങ്കിൽ വികസനം, കേരളത്തിന് ഇതാ ഞാൻ ഒരുപാട് വികസന പെരുമഴ എന്ന് അദ്ദേഹം പറഞ്ഞില്ല. ഈ രാജ്യത്തുള്ള എല്ലാവരും എന്റെ പരിവാറാണ്, എന്റെ കുടുംബാംഗങ്ങളാണ്. ആ കുടുംബാംഗങ്ങളായതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ സംസ്ഥാനങ്ങളെ പോലെ തന്നെ ഈ കേരളവും പ്രധാനപ്പെട്ടത് തന്നെയാണെന്ന അതിൽ ഊന്നിക്കൊണ്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇനിയും തലയിൽ വെളിവും വെള്ളിയും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ആളുകൾ ഇനിയും ചാണകത്തിൽ ചവിട്ടാൻ മടിച്ചാൽ, ഇപ്പോൾ ഒരുപാട് ജില്ലകളിൽ നിന്ന്, അതായത് ഒരുപാട് മണ്ഡലങ്ങളിൽ നിന്നുള്ള സർവേകൾ വരുന്നുണ്ട്. പാലക്കാട് അടക്കമുള്ള, തിരുവനന്തപുരം അടക്കമുള്ള, പത്തനംതിട്ട അടക്കമുള്ള, തൃശ്ശൂർ അടക്കമുള്ള, ആറ്റിങ്ങൽ അടക്കമുള്ള, അതുപോലെ ശോഭാ സുരേന്ദ്രൻജി മത്സരിക്കുന്ന ആലപ്പുഴ അടക്കമുള്ള ഒരുപാട് മണ്ഡലങ്ങളിൽ അതിശക്തമായിട്ടുള്ള ത്രികോണ മത്സരമാണ് നടക്കുന്നതെന്ന വിവരങ്ങൾ വരുന്നുണ്ട്. ഒരു പക്ഷേ രണ്ടക്കത്തിലേക്ക് വരെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ, എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾ എത്തുമെന്ന ഭയം പോലും ഇടത് വലത് മുന്നണികൾക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാ ഒരു രഹസ്യ റിപ്പോർട്ട് പോലും പുറത്തു വന്നിട്ടുണ്ട്. അത്തരത്തിൽ കേരളം ചാണകം ചവിട്ടില്ലടാ എന്ന് പറഞ്ഞ അഭിമാനത്തോടെ പറഞ്ഞു നടക്കുന്ന ഓരോ മലയാളിയും ചിന്തിക്കേണ്ടത്, ഒരിക്കലും ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയോ നരേന്ദ്രമോദിജി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി അങ്ങനെ തന്നെ എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം ആറര പതിറ്റാണ്ട് ഈ ഭാരതം ഭരിച്ച കോൺഗ്രസ് പ്രധാനമന്ത്രിമാരെ എല്ലാവരും നമ്മൾ പറഞ്ഞത് നമ്മുടെ പ്രധാനമന്ത്രി എന്നാണ്. ഇവിടെ ഭരിക്കുന്ന പിണറായി വിജയൻ ഇവിടെ ഇടതുപക്ഷത്തിന്റെ അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാർക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ ഭരിക്കുന്നതെങ്കിലും നമ്മൾ പറയുന്നത് മറ്റൊരാളോട് പറയുക നമ്മുടെ മുഖ്യമന്ത്രി എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഈ നരേന്ദ്രമോദിജി ഇത്ര കണ്ട് വികസനങ്ങൾ മാത്രം നടത്തി മുന്നേറുന്ന, നമ്മുടെ രാജ്യത്തെ എന്നും നമ്പർ വൺ ആക്കിക്കൊണ്ട് നടക്കുന്ന, ഇപ്പൊ നമ്മൾക്കറിയാം പ്രവാസികളിൽ ഏറ്റവും കൂടുതൽ ആരാണുള്ളതെന്ന് ചോദിച്ചാൽ അവിടെ ഇപ്പോൾ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു, മലയാളികളാണ് പ്രവാസികളായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളെ കുറിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞു. കേരളത്തിലുള്ള പ്രവാസികൾ അദ്ദേഹത്തിന് വിദേശത്ത് പോകുന്ന സമയത്തൊക്കെ ഒരുപാട് ഫീഡ്ബാക്ക് കിട്ടാറുണ്ടെന്ന് പറഞ്ഞു. കാരണം കേരളത്തിലെ പ്രവാസികളെ കുറിച്ചൊക്കെ ആ രാജ്യത്തുള്ള ആളുകൾ പറയുമ്പോൾ എനിക്ക് അഭിമാനം തോന്നാറുണ്ട്. അത്തരത്തിലുള്ള പ്രവാസികൾക്കറിയാം എന്താണ് ഇന്ന് ഭാരതത്തിന്റെ സ്ഥാനം വിദേശ രാജ്യങ്ങളിൽ എന്നുള്ളത്. അറിഞ്ഞിട്ടും ഇന്നും ചാണകത്തിൽ ചവിട്ടാൻ മടിക്കുക, ചാണകത്തിൽ ചവിട്ടുന്നത് എന്തോ വലിയ അപരാധമാണ്, ബി ജെ പി ജയിക്കുക അതല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് കുത്തുക എന്നത് എന്തോ വലിയ കുറ്റമാണെന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഇസ്ലാം നാമധാരികളെ നിങ്ങളറിയുക, ഇനിയും ചാണകത്തിൽ ചവിട്ടിയില്ലെങ്കിൽ നിങ്ങളെ വെച്ചുകൊണ്ട് പച്ച നുണകൾ പടച്ചിറക്കിക്കൊണ്ട് കലാപത്തിന് നിങ്ങളെ ഈ വികാരജീവികളായിട്ടുള്ള, മറ്റൊരു അർത്ഥത്തിൽ പറയുകയാണ് മദ്രസ പൊട്ടന്മാരായിട്ടുള്ള നിങ്ങളെ കലാപത്തിന് ഇറക്കി വിട്ടുകൊണ്ട് അവിടെ കലാപം സൃഷ്ടിച്ചുകൊണ്ട് അതിന്റെ വോട്ടാക്കി മാറ്റി ജയിക്കുന്ന വിജയന്മാർ ഇനിയും, അതല്ലെങ്കിൽ സതീശന്മാർ ഇനിയും ഒരുപാട് ഇങ്ങനെ പുളച്ച് പുളച്ച് മുളച്ച് മുളച്ച് വരും എന്നുള്ളത് മനസ്സിലാക്കിയാൽ നന്ദി എന്ന് പറയേണ്ടതുണ്ട്. ഇനി മറ്റൊരു വാദം എന്താണ്, നമുക്കറിയാം ഫക്രുദ്ദീൻ എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ സഹയാത്രികനുണ്ട്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. കുറെ ദിവസമായി അത് കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അതായത് നരേന്ദ്രമോദിജിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇവിടെ എങ്ങനെ എന്ത് ചെയ്യണമെന്ന് അവതാരകൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതിന് അദ്ദേഹം കൊടുക്കുന്ന ഒരു ഉത്തരമുണ്ട്, ഗംഭീരമായിട്ടുള്ള ഒരു ഉത്തരമാണ്. അത് ഒന്ന് നമുക്ക് കേട്ട് നോക്കാം.
ബി ജെ പിക്കും ഏറ്റവും വലിയ ഫ്യൂവൽ എന്ന് പറയുന്നത് ആർ എസ് എസും മതാധിഷ്ഠിതമായ ഒരു ഒരു പ്രത്യയശാസ്ത്രവും അല്ലെങ്കിൽ അതിന്റെ ഒരു ബാക്കിങ്ങുമാണ്.
ക്ലാരിറ്റി ഉണ്ടോ ടീച്ചർ ഓഡിയോ?
ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് വിഘടിച്ചു നിൽക്കുന്ന പത്തൊൻപത് കക്ഷികളെയൊക്കെ കൂട്ടിച്ചേർത്ത് കൈക്ക് പിടിച്ച് മുന്നോട്ട് നയിച്ചാൽ നരേന്ദ്രമോദിയെ നേരിടാം, പരാജയപ്പെടുത്താമെന്നുള്ള ഒരു ആത്മവിശ്വാസം കോൺഗ്രസ് തോന്നുന്നത്.
കേൾക്കുന്നുണ്ട്.
അത് അതിര് കടന്നാണ്.
ഇത് രാജീവ് ഗാന്ധി തന്നെ അതിന് ഉത്തരം തന്നിട്ടുണ്ട്. രാജീവ് ഗാന്ധി ഫസ്റ്റ് ടൈം ഒരു ടൈമായിട്ടല്ലേ പ്രധാനമന്ത്രിയായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്, ഈ പ്രതിപക്ഷം എന്ന് വെച്ചാല് ഒരു സ്റ്റേജാണ്, ആണി അടിച്ചിട്ടില്ല, ആണി അടിച്ച് ആണി അടിച്ച് ഉറപ്പിച്ചിട്ടില്ല, അത് സ്റ്റേജാണ്. അതുപോലെയാണ് ഈ പ്രതിപക്ഷ കക്ഷികളുടെ കാര്യം. ഇവർക്ക് രാഹുൽ ഗാന്ധിനെ കോൺഗ്രസിന് ഒരു താല്പര്യവും, ഇവരിതിനെതിരെ കോൺഗ്രസിനെതിരെ ഫൈറ്റ് ചെയ്ത് ബി ജെ പിന്റെ കൂടെ പോലും സഖ്യം ഉണ്ടാക്കിയല്ലേ പല ഘട്ടങ്ങളിൽ അവർ ഇലക്ഷന് മത്സരിച്ചിട്ടുള്ളത്. ഇവരല്ലേ കോൺഗ്രസിനെ അവിടെ ദുർബലാക്കി, പിന്നെ കോൺഗ്രസിന്റെ കയ്യിലിരിക്കും. ഇപ്പൊ അവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്കെതിരെയൊക്കെ പല കേസുകൾ ഇ ഡി മറ്റും ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ പേടി. അപ്പൊ പേടിയുള്ള സന്ദർഭത്തിൽ ഒന്നെങ്കിൽ പറ്റ ഇതൊരു ദിവാസ്വപ്നമാണ്, മറിച്ചിടാന്നുള്ളത് എളുപ്പമൊന്നല്ല, നടക്കാൻ സാധ്യതയില്ല. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം ഇങ്ങനെ ഒരുമിച്ച് വരും, അതുകൊണ്ട് ഞങ്ങൾ അത് നിങ്ങൾക്ക് ചിലപ്പോൾ തലവേദനയാണ്, അതുകൊണ്ട് അത്യാവശ്യം ഞങ്ങളൊന്ന് പേടിച്ചോളൂ എന്നൊരു മെസ്സേജ് കൊടുത്തിട്ടുള്ളതാണ്. അതിന് റാലിയും പോയിന്റായിട്ട് ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ വിഷയം വന്നു എന്നുള്ളതാണ്. പിന്നെ സുരേഷ് പറഞ്ഞതിൽ ശരിയാ, നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഈ ആ ഇപ്പൊ ബി ജെ പിയുടെ ഒരു ബേസ് പറഞ്ഞാൽ മതാധിഷ്ഠിത രാഷ്ട്രീയമുണ്ട്, സംഘത്തിന്റെ ഹിന്ദുത്വ രാഷ്ട്രീയവും സംഘത്തിന്റെ ഈ പ്രചാരകർ ഉൾക്കൊള്ളുന്ന സ്ട്രക്ചറും തന്നെയാണ് അവിടെ നിലനിർത്തുന്നത്. പക്ഷെ അതിലുപരിയായിട്ട് ഈ പുതിയ വോട്ടേഴ്സിനെ വലിയ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ കാണിച്ചുകൊണ്ട് അവർക്ക് സ്വാധീനിക്കാൻ പറ്റില്ല. അപ്പൊ ത്രിപുരയിൽ എല്ലാവരും പറയും, ബി ജെ പിക്കാർ പറയും വികസനം നടത്തിയിട്ടുണ്ട് ഞങ്ങൾ. എന്താ വികസനം നടത്തിയത് പല ബി ജെ പിക്കാരും അറിയില്ല. അവർ നടത്തിയത് നല്ല റോഡുകൾ ഉണ്ടായിക്കൊടുത്തു, ഉജ്ജൽ അല്ല പ്രധാനമന്ത്രിയുടെ പിന്നെ ഇതുണ്ട് ആവാസ് യോജന, അതുപോലെ നല്ല വീടുകൾ ഉണ്ടായിക്കൊടുത്തു. മുമ്പ് അവിടെ ഭരിച്ചിരുന്ന ഇടതും വലതുമുള്ള ആളുകൾ അധികവും കൊടുത്തിരുന്നത് ഈ പറയുന്ന വാഗ്ദാനങ്ങളായിരുന്നു. പക്ഷെ നടത്തി കാണിച്ചു കൊടുത്തു പല സ്ഥലങ്ങളും. ഇപ്പൊ നോർത്ത് ഈസ്റ്റിലെ വലിയ സംഭവം ഡെലിവർ ചെയ്തു എന്നുള്ളതാണ്. നിങ്ങളിവിടെ കേരളത്തിൽ നിന്ന് കക്കൂസ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും, അതിന്റെ ബുദ്ധിമുട്ട് ഉത്തരേന്ത്യ യു പി പോയാലും നമുക്കറിയാം. പിന്നെ അടുത്ത തലമുറ, പിന്നെ ഈ പറഞ്ഞ യങ്സ്റ്റേഴ്സ് നോക്കുന്ന വേറൊരു കാര്യം എന്താണ്, ഈ കോൺഗ്രസ് എങ്ങനെ ശക്തിപ്പെട്ടത്? മഹാത്മാഗാന്ധിജി ഇവിടെ വന്നിട്ട് ഈ ഭാരത പര്യടനം നടത്തി, ലോക്കൽ ലോക്കൽ വിഷയങ്ങൾ വിഷയങ്ങൾ ഇടപെട്ടു. അന്ന് ബ്രിട്ടീഷ് എഡ്യൂക്കേഷൻ കിട്ടിയിരുന്ന യുവാക്കൾ, ഭഗത് സിംഗിനെയൊക്കെ പോലെയുള്ള ഈ യുവാക്കൾ, അവർക്ക് ഒരു ശക്തമായ ഫൈറ്റ് രാജ്യത്തിന് വേണ്ടി വന്നു എന്ന് ഫീൽ വന്നു. കുറെ മോഡിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, പാകിസ്ഥാൻ അവിടെ പോയി അടിക്കുന്നുണ്ട്, ഇപ്പൊ ഇംഗ്ലണ്ട് ഇംഗ്ലീഷ് ഒരു കാര്യം പറഞ്ഞു വന്നാൽ കൃത്യമായ മറുപടി കൊടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിനെ അവർക്ക് അഡ്രസ് ചെയ്യാൻ പറ്റുന്നു.
പക്ഷെ അതൊക്കെ ഒരു ഡിക്റ്ററ്റോറിയൽ അഡ്മിനിസ്ട്രേഷന്റെ എന്താണ് ഉപോൽപ്പന്നം എന്ന് പറഞ്ഞ് വായിക്കുന്നതിൽ അർത്ഥമുണ്ട്.
അങ്ങനെ ഇവിടെ ഡിക്റ്ററ്റോറിയൽ അല്ലാതെ ഇന്ദിരാഗാന്ധി ആയിരുന്നില്ല ഇവിടെ ഏറ്റവും വലിയ ഡിക്റ്ററ്റോറിയൽ. ഈ പറഞ്ഞ നെഹ്റു ഇന്ദിരാഗാന്ധിനെ കൊണ്ടുവരാൻ എന്തൊക്കെ പരിപാടികൾ നടത്തി. ഇന്ത്യ പോലെ ഒരു തേർഡ് വേൾഡ് കൺട്രീസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ജനാധിപത്യം എന്നൊക്കെ പറയാം. അധികാരത്തിലിരിക്കുന്ന ലീഡർ എന്ത് മാത്രം ചെയ്തിട്ടുണ്ട്? അധികാരത്തിൽ ഈ ആന്റണി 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 എന്ത് മാത്രം ചെയ്തിട്ടുണ്ട്? ഉമ്മൻചാണ്ടി എന്ത് മാത്രം ചെയ്തിട്ടുണ്ട് കോൺഗ്രസിന്റെ ഉള്ളിൽ? അപ്പോ ഈ പറയുന്ന ആള് പിന്നെ ബാക്കിയുള്ള ആളുകളെ പറയുന്നത് ഇവിടെ നമ്മളെ ഏറ്റവും വലിയ ജനാധിപത്യം അറിയുന്നത് ഉമ്മൻചാണ്ടി ആന്റണിയൊക്കെ തന്നെ. അവരൊക്കെ ആ അവരൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് നമുക്കറിയാം.
ഉമ്മൻചാണ്ടിയിൽ അവസാനിപ്പിച്ചു.
ഇനി മറ്റുള്ളവരെ പറ്റി നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ ഇതൊക്കെ നമുക്ക് പുറത്ത് പറയാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നുന്ന പിന്നെ ഓട് പൊളിച്ച് വന്ന ഒരാളാണ്, അല്ലെ സൈന്യത്തിന്റെ സഹായത്തോടു കൂടി ഒരു മിലിറ്ററി കൂ നടത്തി വന്നതാണെങ്കിലൊക്കെ നിങ്ങൾക്ക് പറയാം. അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും മോഡിക്കും ബി ജെ പിക്കും മാത്രമല്ല.
അല്ല, ഞാൻ നേരത്തെ ശ്രീ ഫക്രുദ്ദീൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു റിസൾട്ട് ഓറിയന്റഡ് അഡ്മിനിസ്ട്രേഷനെയാണ് ചെറുപ്പക്കാർ ഇപ്പോൾ കൂടുതൽ സ്വീകരിക്കുന്നത് എന്ന മറ്റു കാര്യങ്ങൾ അവർ രണ്ടാമത് വരുന്നില്ല.
അതെ അതെ.
അതൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഈ റിസൾട്ട് ഓറിയന്റഡ് അഡ്മിനിസ്ട്രേഷൻ ആണ് നല്ല അടിസ്ഥാന സൗകര്യമൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഡെമോക്രസിയിൽ നമ്മുടെ രാജ്യം പോകുന്നൊരു പോക്ക്.
ടീച്ചറെ, ഇതിന്റെ അവസാന ഭാഗത്ത് ഇദ്ദേഹം പറയുന്നുണ്ട്, രാജ്യം മുടിയാതെ മോദിയെ തളർത്താൻ പറ്റില്ല എന്നുള്ളത്. അതായത് ഈ അവതാരകൻ ചോദിക്കുകയാണ്, എങ്ങനെയാണ് മോദിയെ തളർത്താനാവുക എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് ഫക്രുദ്ദീൻ ഒരൊറ്റ വാക്കിൽ പറയുന്നുണ്ട്, രാജ്യം മുടിയാതെ മോദിയെ തകർത്താൻ അതല്ലെങ്കിൽ തളർത്താൻ പറ്റില്ല. അത് പക്ഷെ ഒരിക്കലും സംഭവിക്കാനും പോകുന്നില്ല. കാരണം രാജ്യം ഇനി മുടിയാതെ എങ്ങനെ നോക്കാം എന്നുള്ളത് കൃത്യമായിട്ട് ബി ജെ പി ഭരിക്കുന്ന പാർട്ടിക്ക് അറിയാം എന്നുള്ളത് ഒരു സഖാവ് തന്നെ പച്ചയ്ക്ക് പറയുന്നുണ്ട്. അപ്പൊ ഇവരുടെ വെള്ളിയും വെള്ളിയാഴ്ചയുമുള്ള സഖാക്കന്മാർ ഇവരുടെ കൂട്ടത്തിൽ ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല, പക്ഷെ ഗോവിന്ദൻ അടക്കമുള്ള പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ പച്ച നുണകൾ പടച്ചിറക്കി കൊടുത്തുകൊണ്ട് അതങ്ങോട്ട് വാ തൊട്ട് വാ വെള്ളം തൊടാതെ വിഴുങ്ങുക, അതിൽ തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊണ്ട് ഇവിടെ ഈ പുളച്ചു മറിയുന്ന ഇവന്മാർക്കുള്ള ഏറ്റവും വലിയൊരു മരുന്ന് തന്നെയാണ് ഇന്ന് നരേന്ദ്രമോദിജി പത്തനംതിട്ടയിൽ കൊടുത്തത് എന്ന് കൂട്ടിച്ചേർക്കുകയാണ്.